ജാനിക്കുട്ടി കിടക്കണുണ്ടോ? ജാനിക്കുട്ടി, ജാനിക്കുട്ടി. ഞങ്ങൾ തന്നെ വർത്താനം പറയാൻ വന്നപ്പോൾ ജാനിക്കുട്ടിയും വന്നു, ഇനി ടോബിക്കുട്ടനും വന്നു. എന്നാടാ അവനുണ്ടല്ലോ ആശുപത്രിയിൽ നിന്ന് വന്ന് അന്ന് കാണിക്കണ കാണണമായിരുന്നു. അയ്യോ എന്ത് സങ്കടമായിരുന്നു എന്നറിയാം ടോബിക്കുട്ടനെ. ജാനിക്കുട്ടിയാണെങ്കിൽ അവിടെ കയറി ഇരുന്ന് കൈ ഇന്നുണ്ടല്ലോ ഇവിടെ നിൽക്കും അവള്. കൈയും കാട്ട് കൈയും കാട്ട്, ഞാൻ മണത്ത് നോക്കട്ടെ നക്കി നോക്കട്ടെ എന്നുണ്ട് അവള്.
എന്റെ സാധനമൊക്കെ എടുക്കുവോ കേട്ടോ.
ഇല്ലെങ്കിൽ എടുത്തോണ്ട് പോകുന്നതാണോ?
ആ,
അത് ആർക്ക് വേണമോ? എവിടെ എത്താനാമത്?
എത്ര പേർക്ക്?
ഏ
അമ്മ കിണറ്റിൽ പോയി വെള്ളം കോരാൻ പാടത്ത്.
പണ്ട് പണ്ടൊക്കെ ഈ പാള പാള ഇങ്ങനെ കുത്തി ഉണ്ടാക്കില്ലായിരുന്നു വെള്ളം കോരാൻ.
അതെ, അതെല്ലാം മുള മുളക്കതല്ല.
ഇത് എന്തേ ഇത് ചൂതാണോ?
പുറപ്പെടെ
ചൂത് ചൂതാണോ അനു?
എന്താ താഴെ കുളിക്കാൻ പോകുന്നിടത്ത് കോരി, കുളിക്കുന്നിടത്ത് മുകളിലത്തെ കോരിയിലൊക്കെ. അമ്മ പുറപ്പെടെ വീട്ടിൽ പോയിട്ട് എന്തുന്നാളായിമേ?
പറയാ കൊല്ലങ്ങളായി.
ആ കല്യാണത്തിന് പോയതാണോ?
ശശിയമ്മാന്റെയാ,
അല്ലേ?
ആരാ?
ശശിയമ്മാവന്റെ
അന്ന് വഴക്കുണ്ടാക്കി പോന്നതാ.
ശശിയമ്മാന്റെ കല്യാണത്തിന് മുമ്പ് അമ്മച്ചി മരിച്ചോ? ആ, പക്ഷെ അമ്മ അമ്മച്ചി മരിച്ചു കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞല്ലേ അവൻ മരിച്ചത്.
ആണോ? അത് അമ്മച്ചി വെച്ചിട്ട് എത്ര കൊല്ലായി?
അമ്മച്ചി മരിക്കുമ്പോ അവന്മാര് കുഞ്ഞുങ്ങളാ, കുഞ്ഞുങ്ങളൊന്നും.
എന്നാന്ന് ഞാൻ ഓർക്കണില്ല.
ആ, എന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാ.
ആണോ? കല്യാണം കഴിഞ്ഞ് ഇന്നാളെ വെച്ചോ എനിക്ക് അത്ര കൊല്ലായിന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ആ കല്യാണം ഞാൻ
പത്ത് പതിന ഇവിടുത്തെ അച്ഛനമ്മ ഇവിടുത്തെ അച്ഛനമ്മ മരിച്ചു കഴിഞ്ഞിട്ട് അമ്മ മരിക്കണേ, അമ്മച്ചി മരിക്കണേ.
ഞാൻ പറയാം, രണ്ടായിരത്തി പതിനേഴ് വർഷമായി അമ്മ, പതിനേഴ് വർഷമായി.
ഇവിടുത്തെ അച്ഛനമ്മ മരിച്ചു കഴിഞ്ഞിട്ടാടി.
രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് അതിനിടയ്ക്കാ ആ മൂന്ന് കല്യാണം.
എത്രയായാലും പതിനേഴ്. കാരണം അമ്മൂന്, ആ അമ്മൂല്ലേ കോച്ചേട്ടയുടെ കൊച്ച്, അതിന് ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്.
ആ
ഇപ്പൊ അതിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ളൂ.
ആ
ആരുടെ? ഏതമ്മയാ?
ഗോപിച്ചേട്ടൻ്റെ.
ആ,
ആ ഞാൻ മണത്ത് നോക്കി ഞാനും. അതാ പറഞ്ഞ അച്ഛനമ്മ മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ അമ്മച്ചി ഒരു ദിവസം വന്നേ.
അതാർന്നോ?
ആ പന്മാൻ്റെയും കുട്ടി ഞാൻ ഇവിടെ നിന്നോളാം, നമ്മുടെ ഇവിടെ നിന്നിട്ട്.
ആ
അവർ രണ്ടുപേരും ഇല്ല അന്നേരം ഞാൻ ഓർക്കണ്ട്. അന്നേരം പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതലായി.
ആ പതിനഞ്ച്
അല്ല പതിനഞ്ച് അച്ഛനമ്മ മരിച്ചിട്ട് അങ്ങോട്ട് പത്ത് പതിനഞ്ച്.
പതിനഞ്ച് കൊല്ലം ഞാൻ പതിനഞ്ച് കൊല്ലം ഇല്ലേ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ അമ്മ എവിടെയായിരുന്നപ്പോഴായിരുന്നു?
ഏ ജയ്മാന്റെ കൊച്ചു നോക്കിക്കൊണ്ടുള്ള കരിമണ്ണുള്ള അവിടെ കോട്ടയത്ത്.
അമ്മ എവിടെയായിരുന്നപ്പോഴാ? ആ
പക്ഷെ വടക്ക് കഴിഞ്ഞിട്ട് അല്ല അല്ല കല്യാണത്തിന് കല്യാണം കഴിഞ്ഞിട്ട് എന്നെ അവിടെ കൊണ്ടുവിടരുത് കരിമണ്ണത്ത്.
ആണോ?
ആരെ കൊണ്ടുവിട്ട? പളനിയാൻ തോന്നുന്നു. അല്ല, ആ പളനി മറ്റേ സ്പെഷ്യൽ ഞങ്ങളെ ആ
ആണോ? അങ്ങോട്ട് പോവാനാ?
അങ്ങോട്ട്
കോട്ടയത്തിനാ? ആ ടോബിക്കുട്ടൻ കിടക്കണേ. അവൻ നിലത്ത് നക്കിക്കൊണ്ട് കിടക്കും. അത് തന്നെയാടാ അത്. ഇതാ ഞാന് ഞാന് എന്നിട്ട് കുളിക്കാൻ പോന്നിട്ട് ഇവിടെ ഇരിക്കണേ. എണ്ണ കിട്ടിയോ? എണ്ണ എടുത്ത് വെക്കേ. തല ഉണങ്ങിയിരിക്കണു.
ഓ, അതെന്തോരം വെച്ചാലും അങ്ങനെ.
എല്ലാത്തിൻ്റെയും തലകൾ വറുത്ത തലയല്ലേ? തല എണ്ണയില്ലാച്ച് വെക്കാൻ പറയത്. എൻ്റെയൊക്കെ തല നിറച്ച് വെച്ചാലാ കുളിച്ചിട്ട് വരുമ്പോൾ ഒരു ശകലം കാണും. പിന്നെ ഇച്ചിരി നേരം വെളുത്ത് നോക്കുമ്പോൾ ഒട്ടുമില്ല. ഓ, അല്ല, കുത്തി വെച്ച സ്ഥലത്ത് നക്കണം നക്കുണ്ടോ? ഉണ്ടോ തൊലി രോമം നക്കി നക്കി വരട്ടെ അല്ലേ?